ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും earth വൈബിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ചാനൽ ഫോളോ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മളന്നത്തെ പരിപാടി വണ്ടിപ്പൂട്ടാണ് കേട്ടോ. മഞ്ചേരി വെച്ചിട്ടാണ് നമ്മൾ വണ്ടിപ്പൂട്ട് കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വണ്ടിപ്പൂട്ട് കാണാൻ പോകും.
നിമിഷങ്ങളിൽ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നൂറ്റി ഇരുപത്തിയൊന്നാം നമ്പറിൽ ഫവാസ് കോട്ടയം നിജാസ് ഓമശ്ശേരി. ആരവത്തിന്റെ നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ട് കേരളക്കരയിലെ എണ്ണം പറഞ്ഞ ഓഫ് റോഡിന്റെ രാജാക്കന്മാർ പങ്കെടുക്കുന്ന N T K Mud Race Challenge two K twenty five ആവേശകരമായ ഉജ്ജ്വലമായ പെർഫോമൻസ് കാഴ്ചവെച്ച ഓമശ്ശേരിയുടെ താരോദയങ്ങൾ ഫവാസ് കോട്ടയം നിജാസ്. നല്ല നിറഞ്ഞ കയ്യടി നൽകാം നമുക്ക്. നിങ്ങളുടെ അകമഴിഞ്ഞ കയ്യടികൾ അവർക്ക് ഉജ്ജ്വലമായ പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുമെങ്കിൽ നിറഞ്ഞ കയ്യടി നൽകാം നമുക്ക്. ഓരോരോ നിമിഷങ്ങളിൽ വെല്ലുവിളികളെ അതിജയിച്ച് വെല്ലുവിളികളെ അതിജയിച്ചുകൊണ്ട് ഓരോ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ഓരോ ലക്ഷ്യസ്ഥാനങ്ങളും കവർ ചെയ്തുകൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് ഫിനിഷിംഗ് പോയിന്റിൽ ആര് എത്തിച്ചേരും അവനാണ് വിജയിയെങ്കിൽ ഈ വണ്ടിപ്പൂട്ടിന്റെ കളിക്കത്തിൽ ഈ വണ്ടിപ്പൂട്ടിന്റെ ആവേശജനമായ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഈ വണ്ടിപ്പൂട്ടിന്റെ ആവേശജനമായ കളിക്കത്തിൽ ആരായിരിക്കും? അതാ പോകുന്ന ഫിനിഷിംഗ് പോയിന്റിലേക്ക് തിരുവനന്തപുരത്തിന്റെ രാജകുമാരി ചിപ്പോക്ക് ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിക്കുന്നു. നല്ലൊരു കയ്യടി നൽകാം നമുക്ക് ചിപ്പോക്കിന് വേണ്ടി. പെർഫോമൻസ് അതേ മഞ്ചേരിയുടെ വണ്ടിപ്പൂട്ടിന്റെ കളിക്കത്തിൽ N T K Mud Race Challenge two K twenty five ആവേശകരമായ വണ്ടിപ്പൂട്ടിന്റെ കളിക്കത്തിൽ റിയാസിന്റെ ഉജ്ജ്വലമായ പെർഫോമൻസ് ആണ്. നിരവധിയായ വണ്ടിപ്പൂട്ടിന്റെ കളിക്കത്തിൽ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ കാഴ്ചവെച്ച് കാണുന്നവന്റെ കണ്ണും കൽബും കവർന്നെടുത്ത് ത്രസിപ്പിച്ചും ത്രില്ലടിപ്പിച്ചും ഒരുപാട് പോരാട്ടങ്ങൾ കാഴ്ചവെച്ച് കേൾക്കൻ ഓഫ് റോഡിന്റെ താരരാജാവ് റിയാസ് നൂറ്റി പതിനേഴാം നമ്പറിൽ ഉജ്ജ്വലമായ മുന്നേറ്റങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഓരോ ലക്ഷ്യസ്ഥാനങ്ങളും കവർ ചെയ്തുകൊണ്ട് ഓരോ ലക്ഷ്യസ്ഥാനങ്ങളും കവർ ചെയ്തുകൊണ്ട് കത്തിജ്വലിക്കുന്ന സൂര്യനായെ പൊട്ടിത്തെറിക്കുന്ന പോരാട്ട വിസ്മയങ്ങളുമായി പോട്ടെ, മുന്നോട്ട് പോട്ടെ.
നോക്കണ വരുന്ന ധാരാളം ഫിനിഷിംഗ് പോയിന്റിലേക്ക് കയ്യടി നൽകാം നമുക്ക്. നൂറ്റി അറുപത്തി ഒന്നാം നമ്പറിൽ ഷിബില ഓട്ടോക്ക് ഫിനിഷിംഗ് പോയിന്റിലേക്ക് പത്തക്കുതിരെ പോലെ ആറാണ് അതാ വരുന്നു.
ഓൾ ടെറൈൻസും കേൾട്ടൺ ഓഫ് റോഡ്സും സംയുക്തമായി സംഘടിപ്പിക്കുന്ന N T K Mud Race Challenge two K twenty five വണ്ടിപ്പൂട്ട് മത്സരത്തിന്റെ
ജനങ്ങളുടെ ആവേശം കത്തിപ്പടർത്തിക്കൊണ്ട്, രസിപ്പിച്ചും ത്രില്ലടിപ്പിച്ചുകൊണ്ടും തലശ്ശേരി ഓഫ് റോഡിന്റെ താരരാജാവ്, ഒഴുകൂരിന്റെ രാജാതിരാജ നൂറ്റി അറുപത്തിമൂന്നാം നമ്പറിൽ ആഷി ഓരോ ലക്ഷ്യസ്ഥാനങ്ങളും കവർ ചെയ്തുകൊണ്ട് കത്തിച്ചൊലിക്കുന്ന സൂര്യനതായെ ഉജ്ജ്വലമായ പോരാട്ട മികവുമായി തളരാതെ മുന്നോട്ട്, കിതക്കാതെ മുന്നോട്ട്, ലക്ഷ്യസ്ഥാനത്തേക്ക് ഓരോ കടമ്പകളും കടന്നു കടന്നുകൊണ്ട്, ഓരോ വെല്ലുവിളികളും അതിജയിച്ചുകൊണ്ട്, ഓരോ പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട്, ലക്ഷ്യസ്ഥാനങ്ങൾ കവർ ചെയ്തുകൊണ്ട് തലശ്ശേരി ഓഫ് റോഡിന്റെ ഒഴുകൂരിന്റെ താരരാജാവ് അതാ വരുന്നു നൂറ്റി അറുപത്തിമൂന്നാം നമ്പറിൽ ആഷിഖ്. ആഷിഖ് ഫിനിഷിംഗ് പോയിന്റിലേക്ക് ആഷിഖിന്റെ വരവാണ്.
റിക്കവറി വാഹനം, റിക്കവറി വാഹനം.